അവരവർ ഇഷ്ടപ്പെടുന്ന പാർട്ടിയിലെ സ്ഥാനാർത്ഥി ജയിച്ചു കാണാൻ പല വിധത്തിലും പ്രചരണ പ്രവർത്തനങ്ങളും ആ മണ്ഡലത്തിൽ അരങ്ങേറും. അതിൽ വ്യത്യസ്തത കാണാനും ചിലപ്പോൾ ശ്രമിക്കും. ഇവിടെ പറയാൻ പോകുന്നത് വ്യത്യസ്തമായ ഒരു പ്രചരണം തന്നെയാണ്. അതായത് നിലമ്പൂരിലെ കരുളായി എന്ന സ്ഥലത്ത് ഒരു മണ്ഡപത്തിൽ കല്യാണം നടക്കുന്നു. കല്യാണത്തിന് വരുന്നവർക്കെല്ലാം മിഠായി വെച്ചുള്ള താങ്ക്സ് കാർഡ് നൽകാറുണ്ട്. ഈ കാർഡിൽ ആ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ ഫോട്ടോയും ചിഹ്നവും വെച്ചുള്ള വ്യത്യസ്തമായൊരു വോട്ട് പിടുത്തം കണ്ടു. സാധാരണ ഒരു വീട്ടിലെ കല്യാണമാകുമ്പോൾ പല മതക്കാരും ജാതിക്കാരും രാഷ്ട്രീയക്കാരും എല്ലാം ഇല കടർന്നാണ് പങ്കെടുക്കുക. അവിടെ കല്യാണം എന്നത് ഒഴിച്ച് വേറെ ഒന്നിനും ഒരു പ്രാധാന്യവുമില്ല. വരുന്നവരെ സ്വീകരിക്കുന്നു, അവരോട് കുശലാന്വേഷണം നടത്തുന്നു, ഭക്ഷണം കഴിച്ച് പിരിയുന്നു. ഇതാണ് സാധാരണ നടക്കുക. എന്നാൽ കല്യാണത്തിന് ഒരു പാർട്ടിക്ക് വേണ്ടി അവരുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ ഒരു മടിയും കൂടാതെ അഭ്യർത്ഥിക്കുന്നത് ശരിയായില്ല. പല രാഷ്ട്രീയ പാർട്ടിക്കാരും അവിടെ ഉണ്ടാവും. അവരെ വിളിച്ചു വരുത്തി അപമാനിച്ചതിന് തുല്യമായില്ലേ ഇത്? ആ കല്യാണം ഒരു പാർട്ടിയുടെ വലിയ നേതാവിൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ പോലും ആ പ്രവർത്തനം അവിടെ നടക്കില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. ഇതിനൊക്കെ ഒരു കാലവും സന്ദർഭവുമൊക്കെ ഇല്ലേ? ഈ വീഡിയോ കണ്ടിട്ട് ഇതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് അറിയിക്കണം കേട്ടോ.